أعوذ بالله من الشيطان الرجيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم على نبينا محمد. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരികളെ, നമ്മേറെ ഇഷ്ടപ്പെടുന്ന അളവറ്റ ദയാപരനായ കാരുണ്യവാനായ അള്ളാഹുവിനെ ഓർത്ത് അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ, ശുദ്ധീകരിക്കാൻ ശ്രദ്ധിക്കണേ എന്ന് എന്നോടെന്ന പോലെ എല്ലാവരോടും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞവരായ നിലയിൽ ഏറ്റവും നല്ല അവസ്ഥയിൽ, ഏറ്റവും നല്ല വിശ്വാസത്തിലും കർമ്മത്തിലുമായി നിരതരായിരിക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ഖുതുബയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യവും ആ ഒരു മേഖലയിൽ വരാൻ സാധ്യതയുള്ള അബദ്ധങ്ങളുമൊക്കെയായിരുന്നു സൂചിപ്പിച്ചത്. അവസാനം നമ്മൾ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്തിൻ്റെ മഹത്വമായിരുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിലെ അൻപത്തിയാറാമത്തെ ആയത്തിലൂടെയാണ് നബിയുടെ പേരിൽ സ്വലാത്തും അതുപോലെ തന്നെ സലാമും നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് പറയുന്നത്. അള്ളാഹു അത് പറയുന്നത് ഇപ്രകാരമാണ്: യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇതിൻ്റെ തൊട്ട് മുമ്പ് പറയുന്നത് എന്താണ്? ആദ്യം അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്. അള്ളാഹു ചെയ്യുന്നുണ്ട് എന്നവർ. പിന്നെയോ മലക്കുകളും ചെയ്യുന്നൊരു കാര്യമാണ്. അള്ളാഹു സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അള്ളാഹു നബിയുടെ ഫലായിലുകൾ, നബിയുടെ മഹത്വങ്ങൾ അത് മലക്കുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വങ്ങളാണ് നമുക്ക് വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ.
എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുക, നബിയുടെ പോരിശകൾ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നബിയുടെ ദറജകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മലക്കുകളോട് പിന്നെ മലക്കുകളും നബിയുടെ പേരിൽ എന്ത് ചെയ്യുന്നു? സ്വലാത്ത് നിർവഹിക്കുന്നു. മലക്കുകൾ നബിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് തുടങ്ങിയിട്ടുള്ള സ്വലാത്ത് നമ്മൾ നിർവഹിക്കുന്നത് പോലെ മലക്കുകളും അള്ളാഹു പഠിപ്പിച്ചത് കൊടുത്തത് പ്രകാരമുള്ള ഒരു സ്വലാത്ത് നബിക്ക് വേണ്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടാണ് പറയുന്നത്, മുഅ്മിനീങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ നബിയുടെ പേരിൽ നിങ്ങൾ സ്വലാത്തും അതുപോലെ തന്നെ സലാമും നിർവഹിക്കണേ എന്ന്. അപ്പൊ അത്രയും പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാം. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഔ അൻ ഔസ് ബിൻ ഔസ് ഉവൈസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. ഖാല, അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്താ പറയുന്നത്? ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് അത് യൗമുൽ ജുമുഅയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്, അഥവാ ഇന്നാണ് എന്നർത്ഥം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഫഅക്സിറൂ അലയ്യ മിനസ് സ്വലാത്തി ഫീഹ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ദിവസം എൻ്റെ പേരിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കൂ. ഏത് ദിവസം? വെള്ളിയാഴ്ച ദിവസം നബിയുടെ പേരിൽ ധാരാളമായി നിങ്ങൾ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചു കൊള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കണ്ണിൽ സുബഹിയുടെ അഥവാ രാവിലെയാണ് എന്നുണ്ടെങ്കിൽ ഇസ്ലാമിലെ ദിവസങ്ങൾ തുടങ്ങുന്നത് മഗ്‌രിബോട് കൂടിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ചെറുപെരുന്നാളും വലിയ മാസപ്പിറവി കാണുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതോടുകൂടി ആ ദിവസത്തിലേക്ക് വരികയാണ്. റമദാനിന്റെ മാസപ്പിറവി, അള്ളാഹു ആ റമദാനിലേക്ക് ഇനിയും നമ്മെ ഒരുമിപ്പിക്കുമാറാവട്ടെ. റമദാനിൽ നമ്മൾ എപ്പോഴാണ് തുടങ്ങുന്നത്? റമദാന് മാസപ്പിറവി കാണുന്നതോടുകൂടി ആ ദിവസം നമ്മൾ ഖിയാമുല്ലൈൽ കൊണ്ട്, ആദ്യം ഖിയാമുല്ലൈൽ കൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ദിവസം തുടങ്ങുന്നത് മഗ്‌രിബോട് കൂടിയാണ് എന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച മഗ്‌രിബ് തുടങ്ങുമ്പോൾ അഥവാ മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാം നമുക്ക്. പെരുന്നാൾ ദിനങ്ങളിൽ നമ്മൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുന്നുണ്ട് എങ്കിൽ വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന ആ വ്യാഴാഴ്ച മഗ്‌രിബോട് കൂടി തന്നെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് എന്നോ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ തുടങ്ങിയ രൂപത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? നബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ദിവസത്തെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. മാത്രമല്ല ഫഇന്ന സ്വലാത്തക്കും അലയ്യ, നിങ്ങളുടെ സ്വലാത്ത് എൻ്റെ പേരിൽ പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വഫാത്തായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മൾ ചൊല്ലുന്ന അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് തുടങ്ങിയിട്ടുള്ള സ്വലാത്തുകൾ നബിയുടെ പേരിൽ പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. ആ സമയത്ത് സഹാബാക്കൾ ചോദിക്കുകയാണ്, ഫഖാലു, സഹാബാക്കൾ ചോദിച്ചു, റളിയല്ലാഹു അൻഹും, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വകൈഫ തുഅ്രിദു സ്വലാത്തുനാ അലൈക, ഞങ്ങളുടെ സ്വലാത്ത് എങ്ങനെയാണ് താങ്കളുടെ പേരിൽ എങ്ങനെയാണ് തുഅറദു സ്വലാത്തുന, ഞങ്ങളുടെ സ്വലാത്ത് എങ്ങനെയാ താങ്കളുടെ പേരിൽ പ്രദർശിപ്പിക്കപ്പെടുക? വഖദ് അറംത, താങ്കൾ എന്ത് ചെയ്ത് ശരീ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ താങ്കളുടെ ശരീരം നുരുമ്പിപ്പോകൂലേ? ആ സമയത്ത് ഖാല യഖൂലു ബലി ഖാല ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തിരി പിന്നെ തിരുത്തുകയാണ്, താങ്കൾ നുരുമ്പിപ്പോവുകയും അതുപോലെ തന്നെ മണ്ണോട് ദ്രവിച്ചു പോവുകയും ലയിച്ചു പോവുകയും ചെയ്യുകയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൽ അർളി, ഭൂമിയുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയിട്ടുണ്ട് എന്ത്? അജ്സാദൽ അംബിയ, അമ്പിയാക്കന്മാരുടെ ശരീരത്തെ. അപ്പൊ അമ്പിയാക്കന്മാരുടെ ശരീരം എന്ത് ചെയ്യുന്നില്ല, മണ്ണിനോടത് ലയിച്ചു ചേരൂല, അവരുടെ ശരീരം ആ രൂപത്തിൽ തന്നെ അവശേഷിപ്പിക്കുന്നുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അബൂദാവൂദ് ഉദ്ധരിക്കുന്ന സ്വഹീഹായ സനദോട് കൂടി ഉദ്ധരിക്കുന്ന ഹദീസാണത്. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ പറയുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് പറഞ്ഞാൽ നബി കേൾക്കുന്നു എന്നുള്ളതല്ല, അങ്ങനെ നമ്മൾ വിശ്വസിക്കരുത്. അതാർക്ക് മാത്രമാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. എവിടെന്ന് വിളിച്ചാലും കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് അതാണ് അല്ലാഹു അസ്സമീ ആണ്. അല്ലാഹു അസ്സമീ ആണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇതെങ്ങനെയാണ് മലക്കുകൾ, ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും, ഇന്ന ലില്ലാഹി മലായികത്തുൻ, അള്ളാഹുവിന് ഒരു പ്രത്യേക വിഭാഗം മലക്കുകൾ തന്നെയുണ്ട് എന്നാണ്. സയ്യാഹീന, അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചാരത്തിൽ ആരെങ്കിലും നബിയുടെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്വലാത്തിനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എത്തിക്കുമെന്നാണ്. മാത്രമല്ല, നമ്മൾ ഓരോ നമസ്കാരത്തിലും നമ്മൾ നബിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സലാം പറയുന്നുണ്ട് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, സലാമില്ലാത്ത നബിക്ക് വേണ്ടി സലാമില്ലാത്തൊരു നിസ്കാരമുണ്ടോ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയേ താങ്കളുടെ മേൽ സലാമുണ്ടാവട്ടെ, സംരക്ഷണമുണ്ടാവട്ടെ, രക്ഷയുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇവിടുന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കേൾക്കുമെന്നല്ല, അത് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു ആരെ നിയോഗിച്ചിട്ടുണ്ട്? മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. മലക്കുകൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മൾ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്ന സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടതും വെള്ളിയാഴ്ച ദിവസത്തിന് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളതും അതിലേറെ നേരത്തെ നമ്മൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയും അങ്ങനെ നേരത്തെ ഏറ്റവും ആദ്യമായി വരുന്നയാൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിഫലം നിശ്ചയിച്ചു. രണ്ടാമത് വരുന്ന ആളുകൾക്ക് നിശ്ചയിച്ചു, മൂന്നാമത് വരുന്ന ആളുകൾക്ക് നിശ്ചയിച്ചു, ഏറ്റവും അവസാനം വരുന്ന ആളുകൾക്കും പ്രതിഫലം നിശ്ചയിച്ചു. മിമ്പറിലേക്ക് ഇമാമ് കയറിക്കഴിഞ്ഞാലോ മലക്കുകൾ ഇതിനെ നിരീക്ഷിക്കുന്ന, പള്ളിയിലേക്ക് വരുന്ന ആളുകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ അവരുടെ റെക്കോർഡ് എന്ത് ചെയ്യും? മടക്കി വെക്കും എന്നുള്ളതാണ്. പിന്നീട് വരുന്ന ആളുകളെ അത് അതിലേക്ക് ചേർക്കപ്പെടാത്തൊരവസ്ഥയിലേക്ക് പോവാൻ ആ രൂപത്തിലൂടെ വരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നതായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഈ ഒരു സുദിനത്തിൽ അഥവാ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും ഉണ്ടാവാൻ ലക്ഷ്യമാക്കുന്നത്? മറ്റൊന്നുമല്ല, മരണത്തെ ഓർക്കുക എന്നുള്ളത്. മരണത്തെ ഓർക്കുക, പരലോകത്തെ ഓർക്കുക, ഖബറിനെ ഓർക്കുക. അള്ളാഹ് വിശ്വാസ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ വിശ്വാസങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കുക, നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കുക. ഇതൊക്കെയാണ് ഈ വെള്ളിയാഴ്ച ദിവസം കൊണ്ട് എന്ത് ചെയ്യുന്നത്? വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമുക്കിത് പകർന്നു തരുന്നത് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടെയാണ്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത് വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതയും സ്വലാത്തും. എന്നാൽ ഈ ഒരു സ്വലാത്തിനെ ഈ ഒരു സ്വലാത്തിനെ നമുക്ക് ഒരു പ്രത്യേക രൂപത്തിലും ഭാവത്തിലും നമുക്ക് നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് പറ്റുമോ? അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സ്വലാത്തിന്റെ മഹത്വം ഇനിയും നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഖുതുബകളിലൂടെ നമുക്കത് വിശദീകരിക്കാം. ഇതിന് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വെള്ളിയാഴ്ച ദിവസങ്ങളും വരുമ്പോൾ സഹാബാക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട്, അതായത് നിങ്ങൾ ഇന്ന ഇന്ന ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ, അതിന് ഇന്ന രൂപത്തിൽ അതിനൊരു ലീഡർ നിശ്ചയിക്കുകയും ആ ലീഡർ അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും, എങ്ങനെ ഒരു നൂറ് സ്വലാത്ത്, ഒരു പത്ത് സ്വലാത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിശ്ചിതമായ രൂപവും ഭാവവും നമുക്ക് നൽകിക്കൊണ്ടും അതങ്ങനെ ആ ഒരു സ്വലാത്ത് നിർവഹിക്കുകയാണ് എന്നുണ്ടെങ്കിലോ അവിടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നും എന്ത് ചെയ്യുന്നത്? വ്യതിയാനം വരുന്നത്. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു, അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട് എങ്കിൽ അതിന് നമ്മളൊരു രൂപമോ ഭാവമോ നിശ്ചയിക്കുവാൻ പാടില്ല. അങ്ങനെ നിശ്ചയിച്ചുകൊണ്ടത് നിർവഹിക്കുകയാണ് എന്നുണ്ടെങ്കിലോ ഈ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെ മഹത്വങ്ങൾ പറഞ്ഞു അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് മാത്രമല്ല, ഇതൊരു ശിക്ഷാർഹമായ ഒരു കാര്യമായി തീരുകയും ചെയ്യുമെന്നുള്ളതാണ്. മറ്റു പലതും അവരുടെ കയ്യിലുണ്ടാവും. വുളു എടുത്തതിന്റെ അടയാളങ്ങൾ, നമസ്കരിച്ചതിന്റെ നമസ്കാര തഴമ്പ് പോലും ഉണ്ടാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അവരെ മാടി വിളിക്കും, ദാ ഇങ്ങോട്ട് വരി, ഹൗദുൽ കൗസറിലേക്ക് വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മാടി വിളിക്കും. കാരണം എന്താ? ലക്ഷണങ്ങൾ കൊണ്ട് അവർ മുഅ്മിനീങ്ങളാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുത്തും, അവരെ മറയിടും, അങ്ങോട്ട് പോവാൻ പാടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പരിഭാവനമായ കരങ്ങളിൽ നിന്നും എന്ത് ലക്ഷ്യമാക്കിയിട്ടാണോ അവർ പോകുന്നത്, ആ പോകുന്ന വഴിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറയിടുമെന്നാ പറയുന്നത്.
ഉമ്മത്തീങ്ങൾക്ക് വേണ്ടി കെഞ്ചി വിളിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ടും പറയും, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്താണ്, എൻ്റെ ഉമ്മത്താണ്, അവരെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കൂ എന്ന് പറയുമ്പോ അള്ളാഹു പറയുമെന്ത്? ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക, താങ്കൾക്കറിയുകയില്ല താങ്കളുടെ കാലശേഷം എന്താണ് അവർ ദീനിൽ കടത്തിക്കൂട്ടിയത് എന്നുള്ളത് താങ്കൾക്കറിയുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമ്പോൾ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസുഹഖൻ ഫസുഹഖ, ദൂരെ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടിയകറ്റുമെന്നാ പറയുന്നത്. കാരണം എന്താണ്? ദീന് അള്ളാഹു പഠിപ്പിച്ചു തന്നത് പോലെ നമ്മൾ ചെയ്യണം. ഒരുപാട് ചെയ്യുക എന്നുള്ളതല്ല സഹോദരങ്ങളെ വിഷയം, ചെയ്യുന്നത് ഏറ്റവും നല്ല രൂപത്തിലൂടെ ചെയ്യുക. നോക്കൂ നിങ്ങൾ, സൂറത്ത് മുൽക്ക് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യേണ്ട അധ്യായമാണ് സൂറത്തുൽ മുൽക്ക് അല്ലേ? രാത്രി നമ്മൾ പാരായണം ചെയ്യണം. മുപ്പത് ആയത്തുകളാണ് സൂറത്ത് മുൽക്കിലുള്ളത്. ആ മുപ്പത് ആയത്തുകൾ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നത് എങ്കിൽ ഖബറിൽ നിന്നും അവർക്കതൊരു പ്രൊട്ടക്ഷനാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അവിടെ നമുക്ക് കാണുവാൻ കഴിയും എന്താണ്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. അല്ലദീ ഖലഖൽ മൗത, ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല മൗത്തിനെ സൃഷ്ടിച്ചവനാണ്. മരണത്തെ അല്ലാഹുവാണ് സൃഷ്ടിച്ചത്. വൽ ഹയാത്ത, ജീവിതത്തെയും അല്ലാഹുവാണ് സൃഷ്ടിച്ചത്. ലിയബ്ലുവകും, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത്? അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ ഏറ്റവും നന്നായി ചെയ്യുന്നത് ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അവിടെ അല്ലാഹു അയ്യുക്കും അക്സറു അമല എന്ന് പറഞ്ഞില്ല. അക്സറു അമല എന്നാ കൂടുതൽ, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയല്ല അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത്. പിന്നെ എന്താണ് ചെയ്യുന്നത്? ഏറ്റവും നല്ല രൂപത്തിൽ ആര് ചെയ്യുന്നു എന്ന് പരിശോധിക്കാൻ, പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് അതെങ്ങനെയായിരിക്കും? ഞാൻ നിസ്കരിക്കുകയാണെങ്കിൽ ആ നമസ്കാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് പോലെയാവണം എന്നൊരു വാശി നമുക്കുണ്ടാവണം. ഞാൻ വുളു എടുക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണ് വുളു എടുത്തത് അതുപോലെ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുപോലെ ചെയ്യണം. അത് ആളുകൾ എൻ്റെ വല്യാപ്പാര് വാപ്പപ്പാരൊക്കെ ഇങ്ങനെ ചെയ്തത് എന്ന ഒരു ചിന്ത അവിടെ വരാൻ പാടില്ല സഹോദരങ്ങളെ. നമുക്കറിയില്ലേ? അറിയില്ല എന്ന് വിചാരിക്കുക. അപ്പം എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദുആ ചെയ്യണം, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ റബ്ബേ, ഞാൻ ഈ ചെയ്യുന്ന കർമ്മങ്ങളിൽ, ഞാൻ കൊണ്ടു നടക്കുന്ന ഈ വിശ്വാസങ്ങളിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ റബ്ബേ എനിക്കെന്ത് ചെയ്യണം? ശരിയായത് നീ എനിക്ക് മനസ്സിലാക്കി തരണം. അത് മനസ്സിലാക്കുവാൻ അവസരമുള്ള ഇടങ്ങളിലേക്ക് നീ എന്നെ എത്തിക്കണം. അതിനാവശ്യമായിട്ടുള്ള അറിവ് നീ എനിക്ക് പകർന്നു തരണം. അത് ഉൾക്കൊള്ളുവാനുള്ള തൻ്റെ ഇടം എനിക്ക് നീ പ്രദാനം ചെയ്യണമെന്ന് പറയേണ്ടവരാണ് നമ്മൾ.
കാരണം എന്താ, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പെട്ടുപോകും എന്നുള്ളതാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ കർമ്മങ്ങളെ ഏറ്റവും ശരിയായി ചൊവ്വായ രൂപത്തിൽ നമുക്ക് നിർവഹിക്കുവാനും പരലോകത്ത് നമുക്ക് രക്ഷപ്പെടുവാനും നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കുന്ന ഓരോ കർമ്മങ്ങളും നമ്മുടെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന കർമ്മങ്ങളാക്കി അള്ളാഹു മാറ്റുകയും അവൻ്റെ ഉന്നതമായ സ്വർഗത്തിൽ അവൻ്റെ മഹത്തായ ഫളല് കൊണ്ടും മഗ്ഫിറത്ത് കൊണ്ടും അവൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മെല്ലാം പ്രവേശിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന കുറേ വിഷയങ്ങളുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ അബീ സലമ വഖദ് ശഖ ബസറുഹു ഫഅഗ്മളഹു സുമ്മ ഖാല ഇന്ന റൂഹ് ഇദാ ഖുബിദ തബിഅഹുൽ ബസർ. അബൂ സലമ റളിയല്ലാഹു അൻഹ വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വീട് സന്ദർശിക്കുകയാണ്. അപ്പോൾ മരണ വീട് നമ്മളൊക്കെ സന്ദർശിക്കും. അവിടെയുള്ളൊരു മര്യാദ നബി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കണ്ണ് തുറന്നിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ കണ്ണ് തുറന്ന് വെച്ചൊരവസ്ഥയിലാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിട്ട് എന്ത് ചെയ്തു, കണ്ണുകൾ അടച്ചു, കണ്ണുകൾ അങ്ങോട്ട് കൂട്ടിക്കൊടുത്തു, അടച്ചു കൊടുത്തു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിദ തബിഅഹുൽ ബസർ. മരണപ്പെട്ടു പോയ ഒരു റൂഹ് എന്ത് ചെയ്യാണ്, റൂഹ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തബിഅഹുൽ ബസർ, അതിനെ കണ്ണനുധാവനം ചെയ്യും. അഥവാ ശരീരത്തിൽ നിന്ന് റൂഹിനെ ഇങ്ങനെ മലക്കൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ റൂഹ് ഇങ്ങനെ പോവുകയാണെങ്കിൽ കണ്ണിങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കും, എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള രൂപത്തിലൂടെ അത് നോക്കുന്നതാണ്. എന്നിട്ട് ഫളജ്ജനാസു മിൻ അഹ്ലിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ അട്ടാസിക്കാൻ തുടങ്ങി, അഥവാ ശബ്ദമിട്ടുകൊണ്ട് കരയാൻ തുടങ്ങി, ഓരോന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി എന്നർത്ഥം. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈർ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഖൈറിന് വേണ്ടിയിട്ടല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കരുതേ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഖൈറിന് വേണ്ടിയിട്ടല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്, സ്വന്തത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് പറയാ, ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂന, തീർച്ചയായും മലക്കുകൾ നിങ്ങൾ പറയുന്നതിന് ആമീൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഗഫിർ ലി അബീ സലമ, അല്ലാഹുവേ അബൂ സലമക്ക് നീ പുറത്തു കൊടുക്കണം. വർഫ ദറജതഹു ഫിൽ മഹ്ദിയീൻ, സന്മാർഗികളിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നീ ഉയർത്തുകയും ചെയ്യണമേ. രണ്ടാമത് മയ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ. വഖ്ലുഫുഹു ഫി അഖ്ബിഹി ഫിൽ ഗാബിരീൻ, അവശേഷിക്കുന്നവരിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീ ഒരു പ്രതിനിധിയെ നിശ്ചയിച്ചു കൊടുക്കണമേ. മൂന്നാമത്തെ കാര്യം. നാലാമത്തത് എന്താ? വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ ഞങ്ങൾക്കും അദ്ദേഹത്തിനും നീ പുറത്തു കൊടുക്കണമേ. ഇതോടുകൂടി അഞ്ച് കാര്യങ്ങൾ. വഫ്സഹ് ലഹു ഫീ ഖബരിഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ നീ വിശാലത നൽകണമേ. ഏഴാമത്തെ കാര്യം. വനവ്വിർ ലഹു ഫീഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ നീ പ്രകാശം നിറക്കുകയും ചെയ്യണമേ. എട്ടോളം കാര്യം. ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സലമയുടെ ആ ഒരു ജനാസയുടെ അരികിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞുകൂടെ അവസാനിപ്പിക്കുക. ബാക്കി കാര്യം ഇൻഷാ നമുക്ക് അടുത്ത ഖുതുബയിലൂടെ നമുക്ക് പറയാം. ഞാൻ പറഞ്ഞു വരുന്നത്, മരണപ്പെട്ടു പോയ ഒരു വീട്ടിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? അവിടെ ആ മയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിഷയം, ഇപ്പോൾ കണ്ണ് തുറന്നു വെച്ചൊരവസ്ഥ പെട്ടെന്നാണ് പോയതെങ്കിൽ അയൽവക്കത്തുനിന്ന് ഒരാൾ മരിച്ചു. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു വീട്ടിലുണ്ടാകുന്ന ആളുകൾ എന്ത് ചെയ്യും? ആ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അശ്രദ്ധരായിരിക്കും, അല്ലെ വിളിക്കുന്ന ഓരോ ഭാഗത്തോ പല രൂപത്തിലൂടെയായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യും. അതിൽ പ്രധാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെന്ന ഉടനെ തന്നെ എന്ത് ചെയ്തു? തുറന്നു വെച്ച കണ്ണങ്ങോട്ട് അടച്ചു കഴിഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അവരെന്ത് ചെയ്യാണ്? അപ്പോൾ നിലവിളിക്കുകയാണ്. ആ നിലവിളിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്തു? അതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റൂഹ് അങ്ങോട്ട് പോയാൽ കണ്ണതിനെ പിന്തുടരുന്നു പറയുമ്പോൾ ഭാര്യ സന്താനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, അവിടെയാണ് ഇതാണ് കേട്ടപ്പോൾ അവർ കരയാണ്, പോയല്ലോ എന്നുള്ള ചിന്ത ഓർത്തുകൊണ്ട് കരഞ്ഞപ്പോൾ അവിടെ അവരെന്ത് ചെയ്യും? ചിലപ്പോൾ അനിഷ്ടകരമായ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഇവർ നാവിൽ നിന്ന് വന്നു പോകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉടനെ തന്നെ പറയുകയാണെന്ത്, നല്ലതല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കരുത് കേട്ടോ എന്ന് പറയാണ്. കാരണം മലക്കുകള് നിങ്ങൾ പറയുന്നതിന് ആമീൻ പറയും. അപ്പൊ നമ്മളൊരു വീട്ടിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, മയ്യത്തിന്റെ അടുത്തേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, ആ മയ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഏഴോളം പ്രാർത്ഥനകൾ നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞു. ഇത് ഇൻഷാ അല്ലാഹ് ഈ ഖുത്ബ, ഈ പ്രാർത്ഥന നമ്മുടെ ഗ്രൂപ്പിലെ അതേ ഖുത്ബയോടൊപ്പം തന്നെ ചേർത്ത് പറയും. അതൊക്കെ നിങ്ങൾ കാണാതെ പഠിക്കണം സഹോദരങ്ങളെ. ഇനി ഇത് ഈ അറബി അറിയില്ല എന്ന് വിചാരിച്ചോളി, ആ വ്യക്തിയാണ് ഒരു സലീമാണ് മരണപ്പെട്ട്, അല്ലെങ്കിൽ അബ്ദ പിന്നെ വേറൊരാളാണ് മരിച്ചത് നീ വിചാരിച്ചോളി. അല്ലാഹുമ്മ ഗഫിർ ലി സലീം, അള്ളാഹു സലീമിന് നീ പുറത്തു കൊടുക്കണേ. അല്ല, അള്ളാഹു ഇദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണമേ പറഞ്ഞോടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ നീ വിശാലത നൽകണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ആ ഖബറിൽ നീ പ്രകാശം നിറയ്ക്കണമേ. അള്ളാഹു ഇനിയിപ്പോ ഈ കുടുംബത്തിന് ആരല്ലേ? ഈ കുടുംബത്തിന്റെ അത്താണിയാണ്, ഈ കുടുംബത്തിന്റെ നെടുന്തൂണാണ് നിന്നിലേക്ക് നീ വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുടുംബത്തിൽ അള്ളാഹുവെ അവർക്ക് നല്ല ഒരു പ്രതിനിധിയെ നീ നിശ്ചയിച്ചു കൊടുക്കണമേ എന്നിങ്ങനെ ആ കുടുംബത്തിനും അതുപോലെ തന്നെ ചെന്ന് അത് സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കും അതുപോലെ തന്നെ മയ്യത്തിനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ ധാരാളമായി അവിടുന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സലമക്ക് പഠിപ്പി ഉമ്മു സലമക്ക് പഠിപ്പിച്ച ഒരു പ്രാർത്ഥന നമുക്ക് എന്ത് ചെയ്യാം ഇൻഷാ നമുക്ക് അടുത്ത ഖുത്ബയിലൂടെ നമുക്കത് പിന്നെ നമുക്ക് നിർവഹിക്കാം, നമുക്ക് ആ കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാം. ചുരുക്കത്തിൽ ജനാസ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ രൂപത്തിലൂടെയാണ്, അത് നമ്മൾ വ്യക്തിഗതമായി ചെയ്യേണ്ട കാര്യം. ഇത് നേരത്തെ നമ്മൾ സലാത്തിനെ പറ്റി പറഞ്ഞതുപോലെ മറ്റുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞ പോലെ കുറേ ആളുകളായിട്ട് വരിക, എന്നിട്ട് അവിടെ വന്നുകൊണ്ട് ഒരാളങ്ങോട്ട് പ്രാർത്ഥിക്കുക, എന്നിട്ട് അതിലേക്കൊരു യാസീൻ, അതിൻ്റെ ശേഷം ഒരു ഖുൽ ഹുവല്ലാഹു, അതിൻ്റെ ശേഷം ഒരു ഖുൽ അഊദു ബിറബ്ബിന്നാസ് തുടങ്ങിയിട്ടുള്ള ദിക്റുകൾ ഇങ്ങനെ അങ്ങോട്ട് ചൊല്ലി അവിടെ ഇങ്ങനെ ശബ്ദം ഉയർത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ആര് കാണിച്ചു തരണം നമുക്ക്? ആര് കാണിച്ചു തരണം? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തരണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം, അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകളെല്ലാം വഫാത്തായതിനു ശേഷം ഏതെങ്കിലും ഒരു സഹാബി ഇവരിൽ മരണപ്പെട്ടു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തോ? അങ്ങനെ നിർവഹിച്ചിട്ടില്ല. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തിഗതമായി ഓരോ ആളുകളോടും അത് ചെയ്ത് അത് നിർവഹിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ മയ്യത്തിനെ നമ്മൾ കാണാൻ വേണ്ടി പോകുമ്പോഴൊക്കെ നമ്മൾ ഈ പ്രാർത്ഥനകൾ, ഈ അറബിയിലുള്ള പ്രാർത്ഥന അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് കാണാൻ പഠിക്കുക. അല്ല എങ്കിൽ അർത്ഥം അറിയാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഒരു കാര്യം ഇല്ല എങ്കിൽ നമ്മൾ മലയാളത്തിൽ പ്രാർത്ഥിക്കുക. അതിലാണ് ഏറ്റവും ഖുശൂവും ഏറ്റവും ഭക്തിയും ഏറ്റവും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുവാൻ സാധ്യതയുമുള്ളത്. എന്നാൽ കാണാതെ പഠിക്കുകയാണെങ്കിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മൾ പഠിക്കുന്നത്. അതിനേറെ മഹത്വവുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അർഹമുറഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല ദീന് കൂടുതൽ കൂടുതൽ പഠിച്ചത് അമൽ ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.